ഉപേക്ഷിക്കാത്ത പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളെ സുഖപ്പെടുത്തുവാൻ പള്ളിക്കുന്നിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ ലൂർദ് മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സങ്കടങ്ങളും ആകുലതകളും ഞങ്ങളെ വിഷമിപ്പിക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേഗം ഇറങ്ങി വരുന്ന പള്ളി. സർവശക്തനും കാരുണ്യവാനുമായ ദൈവം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തുപരിപാലിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, വലിയ അത്ഭുത നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുക. പരിശുദ്ധ അമ്മയുടെ മകൻ, ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു ഇതാ നമ്മുടെ മുൻപില് അപ്പത്തിന്റെ രൂപത്തില് എഴുന്നള്ളി വരികയാണ്. മക്കളെ, സാധിക്കുന്ന മക്കളെ മുട്ടുകുത്തി നിന്ന് ആ നമ്മുടെ ദൈവത്തെ നമ്മുടെ മുൻപിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. അത്ഭുതങ്ങളുടെ ദൈവമാണ്. കേൾവിശക്തി കൊടുത്തവനാണ്, കുരുടന് കാഴ്ചശക്തി കൊടുത്തവനാണ്, തളർവാത രോഗികളെ സുഖപ്പെടുത്തിയവനാണ്, പാപികളെ മോചനം കൊടുത്തവനാണ്, പിശാചുബാധിതരെ വിടുതൽ കൊടുത്തവനാണ് സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തു. ഇതാ പരിശുദ്ധ കുർബാനയില്, ഈ തിരുവോസ്തിയില് അപ്പത്തിന്റെ രൂപത്തില് നമ്മുടെ മുൻപിലേക്ക് എഴുന്നള്ളി വരികയാണ്. ഹൃദയപൂർവ്വം നമുക്ക് ആ ദൈവത്തെ സ്വാഗതം ചെയ്യാം. എല്ലാ മക്കളും പാടിക്കേ, അറിയുന്ന എല്ലാവരും പാടിക്കേ.
ശത്രുവിൻ അണികൾ തകർക്കാൻ തുണയും തരേണം. ത്രിത്വൈക ദൈവത്തിനെന്നും
ഹല്ലേലൂയ.
സ്തോത്രമുണ്ടായിടേണം. സ്വർഗത്തിലങ്ങേ വണങ്ങാൻ ഞങ്ങൾക്കു കൃപ നൽകിയിടേണം.
സർവശക്തനായ ദൈവത്തിന്റെ മുൻപിൽ
എന്നുമെന്നും അങ്ങേക്കാരാധന.
പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ,
പരിശുദ്ധ പരമമാ
നമ്മുടെ എല്ലാ ബലഹീനതകളും കുറവുകളും സമർപ്പിച്ച്
ദിവ്യകാരുണ്യമേ,
ഈശോയെ എന്ന് ഹൃദയത്തിൽ വിളിച്ചുകൊണ്ട്.
എന്നുമെന്നും അങ്ങേക്ക്.